ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പച്ചമുളക് കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പം നമ്മൾ വീട്ടുവളപ്പിൽ തന്നെ ഗ്രോ ബാഗുകളിലാണ് നമ്മൾ പച്ചമുളക് കൃഷി ചെയ്തിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല കൊഴുപ്പിന് തന്നെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് കൊടുക്കുന്ന വളങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം പച്ചമുളകും മറ്റും നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ മുതൽ ശ്രദ്ധിക്കണം. അപ്പോൾ തൈകൾ വിത്ത് പാകി വെച്ച് നല്ല പഴുത്ത മുളകിൻ്റെ വിത്തുകൾ കിട്ടുകയാണെങ്കിൽ അത് കളക്ട് ചെയ്ത് നടുക. അപ്പം ഗ്രോ ബാഗിലാണ് നമ്മൾ നട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത് ഉണങ്ങിയ ചാണകപ്പൊടി, മണ്ണ്, അതുപോലെ തന്നെ ചകിരിച്ചോറ്. അപ്പോൾ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഗ്രോ ബാഗിൽ നട്ടേക്കുന്ന പ്ലാന്റ്സ് വലുതായി വരുന്നതിനനുസരിച്ച് നമുക്കതിൽ വളങ്ങൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മെയിനായിട്ട് എല്ലുപൊടിയും വേപ്പുമുണ്ണാക്കും അതുപോലെ ചാണകം കൂടി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് ഡൈല്യൂട്ട് ചെയ്ത് വെച്ചേക്കുക. അതിനുശേഷം ഇടയ്ക്കായിട്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് ഈ ഒരു പ്ലാന്റ്സിന് രണ്ട് ആഴ്ച മൂന്നാഴ്ച പ്രായമുള്ള പ്ലാന്റ്സിൻ്റെ ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ പച്ചമുളകും മറ്റും നമ്മൾ നടുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം അത് നടാനായിട്ട്. പച്ചമുളകും മറ്റും നമ്മൾ നടുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് വേണമെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിതിൽ നിന്ന് മുളകുകൾ പറിച്ചെടുക്കാം. ഇതിൽ വിളഞ്ഞ മുളകാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് പൊക്കുമ്പോൾ തന്നെ കണ്ടോ ഞെട്ടി നനങ്ങി ഒടിഞ്ഞു വരും. ഇത് നമ്മുടെ വെള്ളക്കാന്താരി എന്ന് പറയുന്ന വെറൈറ്റി മുളകാണ്. ഒരുപാട് കാ പിടിക്കുന്ന മുളകാണ്. അതൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്, അതൊക്കെ പറിക്കാം. ഗ്രോ ബാഗിനുള്ളിൽ ഇതുപോലെ ഉണങ്ങിയ ഇലകൾ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നല്ല വളമാണ്, പൊടിഞ്ഞ് വളമായിട്ട് ചേരും. അപ്പോൾ പച്ചമുളകിൽ കുരുടിപ്പ് പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ നമുക്ക് ഇടയ്ക്ക് പുളിച്ച കഞ്ഞിവെള്ളം അതിൻ്റെ ലീഫിൽ തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നട്ടിട്ട് ഒരുപാട് നാളായ മുളകാണ്. എന്നിട്ട് പോലും അത് വീണ്ടും നിറയെ കാ പിടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ പറിച്ച് മാറ്റി കൊടുക്കുന്നതനുസരിച്ച് വീണ്ടും കായ പിടിക്കും. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ പച്ചമുളക് അത്യാവശ്യം നന്നായിട്ട് നമുക്ക് വീട്ടുവളപ്പിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും മുളകിന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ കൃഷി ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ്. രണ്ട് മൂന്ന് ടൈപ്പ് മുളകുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.